ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു പഠനമുറി ക്രമീകരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നതിനെ പറ്റിയിട്ടാണ്. പഠനമുറി പണിയുമ്പോൾ അതിൻ്റെ ക്രമീകരണത്തിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് മുറിയുടെ സ്ഥാനമാണ്. അത് ഏത് സ്ഥാനമാണ് ഏറ്റവും നല്ലതെന്നും ഏത് നിറങ്ങളാണ് നൽകുന്നതാണ് പഠനമുറിക്ക് ഏറ്റവും നല്ലതെന്നും പിന്നെ പഠനമുറിയിലെ ലൈറ്റ് എങ്ങനെ ക്രമീകരിക്കണമെന്നും പഠനമുറിയിൽ ഏത് തരം ലൈറ്റുകളാണ് ഏറ്റവും നല്ലതെന്നും പഠനമുറിയിൽ ആവശ്യമായിട്ടുള്ള മറ്റ് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കാണുക. എന്നാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. പഠനമുറിയുടെ കാര്യത്തിൽ ആദ്യം വേണ്ടത് അടുക്കും ചിട്ടയാണ്. പഠനമുറിയുടെ ക്രമീകരണത്തിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അടുക്കും ചിട്ട. അടുക്കും ചിട്ടയാണ് ഏറ്റവും ആദ്യം വേണ്ടത്. സാധാരണയായിട്ട് എല്ലാവരും ടേബിളിലാണ് പുസ്തകങ്ങൾ വെക്കുക. അതായത് അതിനകത്ത് നമ്മൾ അതാത് ക്ലാസ് പഠിക്കുന്ന പുസ്തകങ്ങളും പിന്നെന്താണ് അതിൻ്റെ നോട്ട് ബുക്കുകൾ, പിന്നെ മറ്റ് പഠന സഹായികളുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അതൊരു വൃത്തിയില്ലാത്ത ഒന്നാണ്. മാത്രമല്ല ഇവയെല്ലാം ഇങ്ങനെ കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കുന്നത് ചിട്ടയായ പഠനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മുറിയിലൊരു നിർബന്ധമായിട്ട് തന്നെ ഒരു ബുക്ക് ഷെൽഫ് ഉണ്ടാക്കണം. ഇതിപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളവരാണെങ്കിൽ തന്നെ പഴയ തടി വൃത്തിയാക്കിയിട്ട് ബുക്ക് ഷെൽഫ് ഉണ്ടാക്കിയാലും മതി. വൃത്തിയും വെടുപ്പാണ് ഏറ്റവും പ്രധാനം. ശുദ്ധിയുള്ള സ്ഥലത്ത് വസിക്കുക എന്നത് സരസ്വതി ദേവിയുടെ പ്രത്യേകതയായതുകൊണ്ട് തന്നെ എല്ലാം നല്ല വൃത്തി തന്നെ കൈകാര്യം ചെയ്തു പോകണം. അതായത് മാറാല പിടിച്ചിരിക്കുക, ഒരുപാട് പൊടികൾ പിടിച്ചിരിക്കുക, വല കെട്ടിക്കിടക്കുക, ഇതൊന്നുമില്ലാതെ തന്നെ എല്ലാം വൃത്തിയായി സൂക്ഷിക്കണം. സരസ്വതി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ പഠനം നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുകയുള്ളൂ. അപ്പോൾ സരസ്വതി ദേവി നമ്മളെ റൂമിൽ വസിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാം നല്ല വൃത്തിയിൽ ശുദ്ധിയോടെ കൈകാര്യം ചെയ്യണം. പിന്നെ ടേബിളൊന്നും ബുക്കുകളൊന്നും നിരത്തിയിടാതെ തന്നെ പൊടിയൊക്കെ തട്ടി എല്ലാം നല്ല വൃത്തിയാക്കി ഈ റൂം ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നല്ല ശുദ്ധി തന്നെ കൈകാര്യം ചെയ്തു പോകണം. പഠനോപകരണങ്ങളോടൊപ്പം തന്നെ മാപ്പുകൾ, പിന്നെ ഓരോ ചാർട്ടുകൾ, പിന്നെ പഠനത്തെ സഹായിക്കുന്ന ഓരോ പേപ്പർ കട്ടിങ്സുകളും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഒരു പ്രത്യേക ഫയലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് പഠനത്തെ സഹായിക്കും. ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും ഒരു പെട്ടെന്ന് ഓരോ അത്യാവശ്യം വരുന്ന സമയത്ത് ഇതങ്ങോട്ട് അതില്ല ഇതില്ല എന്നെല്ലാം പറഞ്ഞ് പരിഭ്രമിച്ച് ഓടുന്നതിനേക്കാളും നല്ലത് ഒരു സ്ഥലത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് അതെടുത്തിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും.
അതായത് എന്താ പറയുക, കുട്ടികൾക്ക് തന്നെ ഈ സാധനങ്ങളൊക്കെ എവിടെയും പരിഭ്രമിച്ച് ഓടാതെ തന്നെ ഈ സാധനങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയും. ഈ ശീലം തുടരാൻ വേണ്ടി കുട്ടികൾക്ക് ഇതൊരു താല്പര്യം ഉണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പഠനമുറി പണിയുമ്പോൾ ആദ്യം അതിൻ്റെ ക്രമീകരണത്തിൽ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ആ പഠനമുറിയുടെ സ്ഥാനമാണ്. പ്രധാന വാതിലിൽ നിന്ന് പെട്ടെന്ന് കടക്കാൻ കഴിയുന്നതാവരുത് പഠനമുറി. പിന്നെ അതോടൊപ്പം തന്നെ ടെലിവിഷൻ വെച്ച ഹാള്, അടുക്കള തുടങ്ങിയവയുടെ അടുത്തുമായിരിക്കരുത് പഠനമുറി. വീടിൻ്റെ ഏതെങ്കിലും ഒതുങ്ങിയ മുറിയിൽ ശാന്തമായ ഭാഗത്തായിരിക്കും പഠനമുറി ഏറ്റവും നല്ലത്. ഈ പഠനമുറിയുടെ നമ്മൾ ചുമരിലടിച്ചിരിക്കുന്ന നിറം, ആ നിറം വരെ കുട്ടിയുടെ മാനസികാവസ്ഥയെ സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല കടുത്ത നിറങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇളം നിറങ്ങൾ നൽകുന്നതായിരിക്കും നല്ലത്. അതായത് ഇളം പച്ച, ഇളം ഓറഞ്ച്, വെള്ള തുടങ്ങിയ കളറായിരിക്കും പഠനമുറിക്ക് ഏറ്റവും നല്ലത്. കടും റോസ്, ചുവപ്പ് അതുപോലെയുള്ള കടുത്ത നിറങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും അത് ഒഴിവാക്കുക. ഇളം ഓറഞ്ച് പോലെയുള്ള നിറങ്ങളിൽ നിഴലുണ്ടാവില്ല. പിന്നെ മുറിയിലെ വെളിച്ചത്തിൻ്റെ ക്രമീകരണത്തിലും പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. രക്ഷിതാക്കളുടെ ശ്രദ്ധ ലഭിക്കുന്ന വിധത്തിലായിരിക്കണം പഠനമുറിയുടെ സ്ഥാനം. ഇടതുവശത്തു നിന്നും പ്രകാശം ലഭിക്കുന്ന രീതിയിൽ വേണം പഠനമുറിയിലെ ലൈറ്റ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പകൽ സമയത്താണ് പഠനമെങ്കിൽ സൂര്യപ്രകാശം നന്നായിട്ട് ലഭിക്കുന്ന വിധത്തിൽ ജനാലയോ വാതിലോ ഉണ്ടായിരിക്കണം. വൈകുന്നേരമോ രാത്രിയോ പഠിക്കുമ്പോൾ നല്ല പ്രകാശമുള്ളതോ നിഴലില്ലാത്തതുമായ CFL ലൈറ്റോ ട്യൂബ് ലൈറ്റോ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കണ്ണിലേക്ക് നേരിട്ട് തന്നെ പ്രകാശം തട്ടാൻ വേണ്ടി പാടില്ല. പഠനമുറിയിൽ 2 ജനാലകളെങ്കിലും കുറഞ്ഞത് ആവശ്യമാണ്. വെന്റിലേഷൻ നന്നായിട്ട് തന്നെ ഉണ്ടാവണം. മുറിയിൽ നിരന്തരമായിട്ടുള്ള വായുസഞ്ചാരം ആവശ്യമാണ്. ഓക്സിജൻ്റെ അളവ് കുറവാണെങ്കിൽ കുട്ടികൾക്ക് വേഗത്തിൽ തന്നെ ഉറക്കം വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. മുറി അടച്ചിട്ട് പഠിക്കുന്നത് ശരിയല്ല എന്നത് സാരം. തലച്ചോറിലെ കോശങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രചോദനം ലഭിക്കണമെങ്കിൽ വായുസഞ്ചാരം ഉറപ്പുവരുത്തണം. ഓക്സിജൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ ബ്രെയിൻ സ്റ്റിമുലേഷൻ നടക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പഠനമുറി ഒരുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.